അങ്ങനെ ടിക്കറ്റ് ഫിനാലെ എത്താനുള്ള ബോണസ് ടാസ്ക് 2 കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പോയിന്റുകളുമായിട്ട് ഈ ടാസ്കിൽ നിൽക്കുന്നത് ജിന്റോയുടെ ടീമാണ്. ജിന്റോയുടെ ടീം എന്ന് പറയുമ്പോൾ ജിൻഡോ, നന്ദന, റസ്മിൻ. പക്ഷേ കഴിഞ്ഞ ടാസ്കിലെ പോയിന്റ്സുകൾ കൊണ്ട് മാത്രം ഇപ്പോൾ കിട്ടിയതും കൂടി കൊണ്ട് സായിയും സിജോയും അപ്സരയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ഇനിയാണ് ട്വിസ്റ്റ് വരാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു ഈ പറയുന്ന അലക്കി വെളുപ്പിക്കൽ ടാസ്ക്? ഈ ടാസ്കിൻ്റെ ഇടയിൽ രാവിലെ നമ്മൾ പ്രൊമോയിൽ കണ്ടതുപോലെ തന്നെ അടിപിടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്താണ് സംഭവങ്ങൾ, ലൈവിൽ എന്താണ് നടന്നത് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് എന്തായാലും ചെയ്യണം. ആദ്യം ഞാൻ ടീം ആരൊക്കെയാണെന്ന് ഒന്നും കൂടി പറയാം. നെക്സ്റ്റ് ടീമിൽ അഭിഷേക്, ജാസ്മിൻ, അർജുൻ, ഋഷി. ഇന്നലത്തെ പോലെ ഞാൻ ആ ടീം ഒന്നുകൂടെ പറയുന്നതേ ഉള്ളൂ, അല്ലാതെ ടീമിൽ നിന്നും മാറ്റമൊന്നുമില്ല. ടണൽ ടീം സിജോയും സായിയും പിന്നെ അപ്സരയും ഇവരാണ്. അടുത്ത് ഡെൻ ടീമില് ജിൻഡോ, നന്ദന, റസ്മിൻ ഇവരാണ്. പീപ്പിൾ ടീമില് നോറ, ശ്രീതു, അൻസിബ ഇവരാണ്. ഇവരാണ് ഇന്നലത്തെ അതേ ടീമാണ്. ടീമിൽ മാറ്റമൊന്നുമില്ല, ഞാൻ ഒന്നുകൂടി പറഞ്ഞെന്നേ ഉള്ളൂ. ടാസ്ക് തുടങ്ങുന്നു. ടാസ്ക് തുടങ്ങുന്ന ഋഷി മാത്രം പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല, കാരണം അവരുടെ ടീമിൽ 4 പേരുണ്ട്. അപ്പോൾ ജഡ്ജസിന് വേണമെങ്കിലും പെർഫോം ചെയ്യാം. അവസാനം ഫൈനൽ ടൈമിൽ ജഡ്ജസ് അവരുടെ കാര്യം നോക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഋഷിയുടെ ടീമിൽ അഭിഷേക്, ജാസ്മിൻ, അർജുൻ, ഋഷി ഇവർ 4 പേരുള്ളതുകൊണ്ട് ഒരു ടാസ്കിൽ 3 പേർക്കേ പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ, ജഡ്ജ് ഉൾപ്പെടെ. അപ്പോൾ അതുകൊണ്ട് ഋഷി മാറി നിൽക്കാൻ, ഋഷിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാവരും സൂപ്പറായിട്ട് പെർഫോം ചെയ്യുന്നു. ഇതിനിടയിൽ കൂടി അഭിഷേക് പോയി പിടിച്ച് പൈപ്പ് പൊട്ടുന്നു, നന്ദൻ അതിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കുന്നു. അങ്ങനെ എല്ലാവരും സൂപ്പറായിട്ട് ഈ പറയുന്ന ടാസ്ക് പെർഫോം ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് അടിയും വഴക്കും കുത്തുമൊക്കെ ആവുന്നുണ്ട്. പാത്രമുണ്ട് കഴുകാൻ, സ്പൂണുണ്ട്, കുക്കറുണ്ട്, ബൗളില്ലേ കിണ്ണം, ഈ സാധനങ്ങൾ എല്ലാം ഉണ്ട്. കഴുകി എല്ലാവരും സൂപ്പറായിട്ട് ബസർ അടിക്കുന്നതിന് മുമ്പേ, ബസർ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ബസർ അടിക്കുന്നതിന് മുമ്പ് പരമാവധി അവർ കഴുകിക്കൊണ്ട് വെക്കുന്നു. അങ്ങനെ എൻ്റെ മുന്നേ ജഡ്ജ്മെന്റ് ഭയങ്കര കഠിനം. പൊടിയുണ്ടോ പൊട്ടുണ്ടോ, സിജോ ആയിക്കോട്ടെ, ജിൻഡോ ആയിക്കോട്ടെ, ഋഷി, ശ്രീതു, ഇവർ 4 പേരാണ് ജഡ്ജസ്. ഓരോ ടീമിൽ നിന്ന് ഓരോരുത്തർ വീതം. അപ്പോൾ ഇവർ 4 പേരും കൂടിയാണ് പോയി ഓരോ ടീമും 4 പേരും പോയി ചെക്ക് ചെയ്യും. ജഡ്ജിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. കാരണം ഇവർ നോക്കി പൊട്ടും പൊടിയുള്ളതെല്ലാം റിജക്ട് ചെയ്ത് റിജക്ട് ചെയ്ത് ഇവർ എത്ര എണ്ണം കഴുകി അതിനകത്ത് നല്ലത് മാത്രം പറക്കി എടുത്തിട്ട് ബാക്കി എല്ലാം റിജക്ട് ചെയ്യുവാണ്. അങ്ങനെ നെസ്റ്റിൻ്റെ മൊത്തം 13 എണ്ണം ഓക്കെ ആണ് എന്ന് പറയുന്നു. ടണലിൻ്റെ മൊത്തം 13 എണ്ണം ഓക്കെ ആണ്. പീപ്പിൾസ് റൂമിൻ്റെ 9 എണ്ണമേ ഓക്കെ ഉള്ളൂ. ഡെന്നിൻ്റെ 16 എണ്ണം ഓക്കെയാണ്. ഒത്തിരി നേരം എടുത്തിട്ടാണ് ഈ പറയുന്ന പോലെ ഇവർ ഇത്രയും ഓക്കെ ആവുന്നത്. അപ്പോൾ ഈ റൗണ്ടിൽ ഈ പറയുന്ന അലക്കി വെളുപ്പിക്കൽ ടാസ്ക്, ഈ വെളുപ്പിക്കൽ ടാസ്കിൽ ഏറ്റവും കൂടുതൽ പാത്രങ്ങൾ കഴുകിയിരിക്കുന്ന, വൃത്തിയായിട്ട് കഴുകിയിരിക്കുന്ന ഡെന്ന് ടീമാണ്. അതായത് ജിന്റോയുടെയും നന്ദനയുടെയും റസ്മിൻ്റെയും ടീമാണ് ഏറ്റവും കൂടുതൽ പാത്രങ്ങൾ അടിപൊളിയായിട്ട് കഴുകിയിരിക്കുന്നത്, 16 പാത്രങ്ങൾ. പിന്നെ 13 പാത്രങ്ങൾ കഴുകിയിരിക്കുന്നത് നെസ്റ്റും ടണലുമാണ്. അതായത് നെസ്റ്റ് എന്ന് പറയുമ്പോൾ അഭിഷേക്, ജാസ്മിൻ, അർജുൻ, ഋഷി അവരുടെ ടീമും, പിന്നെ ടണല് സിജോ, സായി, നന്ദന അവരുടെ ടീമും. പിന്നെ തൊട്ട് താഴെ നിൽക്കുന്നത് പീപ്പിളാണ്. അതായത് നോറ, ശ്രീതു, അൻസിബ ഇവരുടെ ടീം 9 പാത്രങ്ങൾ വെച്ചിട്ടാണ് പൊളിയായിട്ട് കഴുകുന്നത്. അപ്പോൾ പോയിന്റ് ഡിസ്ട്രിബ്യൂഷൻ വരുമ്പം 3 പോയിന്റ്, 2 പോയിന്റ്, 1 പോയിന്റ്, 0 പോയിന്റ് അങ്ങനെയാണല്ലോ വരുന്നത്. ഏറ്റവും കൂടുതൽ പാത്രങ്ങൾ കഴുകിയ ആളുകളായിട്ടുള്ള നമ്മുടെ ഡെൻ ടീമിന്, ജിന്റോയുടെ ടീമിന് 3 പോയിന്റ്. തൊട്ട് താഴെ ഈക്വൽ പാത്രങ്ങളാണ്, 13 13 പാത്രങ്ങൾ വെച്ചിട്ടാണ് നെസ്റ്റും ടണലും കഴുകിയത്. അതുകൊണ്ട് അവർക്ക് രണ്ട് ടീമിനും 2 പോയിന്റ് വെച്ച് കൊടുക്കുന്നു. രണ്ട് ടീമിനും 2 പോയിന്റ് വെച്ച് കൊടുക്കുന്നു. നെസ്റ്റിനും ടണലിനും 2 പോയിന്റ്. പിന്നെ തൊട്ട് താഴെ നിൽക്കുന്ന പീപ്പിളിന് 1 പോയിന്റ് കൊടുക്കുന്നു. ഇവർ ഈ പറയും പോലെ പാത്രങ്ങൾ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്നെങ്കിൽ പീപ്പിളിന് 0 ആയേനെ. കാരണം ഏറ്റവും താഴെ നിൽക്കുന്ന ആൾക്ക് 0 ആണ് കിട്ടുന്നത്. പക്ഷെ ഇവിടെ രണ്ട് ടീമുകൾ തമ്മിൽ ടൈ ആയതുകൊണ്ടാണ് പീപ്പിളിന് ലക്കടിച്ച് 1 പോയിന്റെങ്കിലും കിട്ടിയത്. അപ്പോൾ ഇന്നലത്തെ പോയിന്റ്സും ഇന്നത്തെ പോയിന്റ്സും കൂടെ ബേസ് ചെയ്ത് എവിടെയാണ് അവർ നിൽക്കുന്നത്, രണ്ട് ടാസ്ക് കഴിയുമ്പം ഇവരുടെ ടോട്ടൽ പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ നെസ്റ്റിന് ഇന്നലെ കിട്ടിയ 2 പോയിന്റും ഇന്ന് കിട്ടിയ 2 പോയിന്റും കൂടെ ചേർത്ത് 4 പോയിന്റുകൾ ടോട്ടലുണ്ട്. അതായത് അഭിഷേകിനും ജാസ്മിനും അർജുനും ഋഷിക്കും കൂടെ ടോട്ടൽ 4 പോയിന്റ്. പിന്നെ ടണൽ ടീമിന് ഇന്നലത്തെ 3 പോയിന്റ്, ഇന്നത്തെ 2 പോയിന്റ് അവർക്ക് കിട്ടിയുള്ളെങ്കിലും ഏറ്റവും ടോപ്പിൽ 5 പോയിന്റാണ് അവർക്ക്. അവർക്ക് 5 പോയിന്റ്, അതായത് സിജോ, സായി, അപ്സര ഇവർക്ക് 5 പോയിന്റ്. പിന്നെ പീപ്പിൾ റൂമിന് ഇന്നലത്തെ 0 പോയിന്റും ഇന്നത്തെ 1 പോയിന്റ്, ഭാഗ്യവശാൽ കിട്ടിയ 1 പോയിന്റും കൊണ്ട് ആകെ മൊത്തം 1 പോയിന്റ്. അതായത് നോറയ്ക്കും ശ്രീതുവിനും അൻസിബയ്ക്കും 1 പോയിന്റ്. പിന്നെ ഡെൻ ടീമിന് ഇന്നലത്തെ 1 പോയിന്റും ഇന്നത്തെ 3 പോയിന്റും കൂടെ ആയിട്ട് മൊത്തം 4 പോയിന്റ്. ജിന്റോ, നന്ദന, റസ്മിൻ ഇവർക്ക് 4 പോയിന്റ്. അപ്പോൾ ഇപ്പൊ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് നമ്മുടെ ടണലാണ്, സിജോയുടെയും സായിയുടെയും അപ്സരയുടെയും ടീം. തൊട്ട് താഴെ ടൈ ആയിട്ട് 4 പോയിന്റുകൾ, മറ്റവർക്ക് 5 പോയിന്റാണ്. തൊട്ട് താഴെ ടൈ ആയിട്ട് 4 4 പോയിന്റുകൾ വീതം നെസ്റ്റും ഡെന്നും നിൽപ്പുണ്ട്. ഏറ്റവും താഴത്തെ പീപ്പിളാണ്. പക്ഷേ ഇനി നാളെ ഒരു ടാസ്ക് കൊടുക്കുമ്പോഴായിരിക്കും ട്വിസ്റ്റ് വരാൻ പോകുന്നത്. ഈ പറയും പോലെ ടണൽ ടീമിന് വീണ്ടും കയറി കയറി അവർ പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ വീണ്ടും മുന്നിലെത്തും. അവർ വീണ്ടും മുന്നിലെത്തും. കാരണം ടണൽ ടീമിന് നാളെ 2 പോയിന്റ് കിട്ടിയാലും അവർക്ക് 7 ആവും. മനസ്സിലായി? നാളെ അവർക്ക് 2 പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അവർ ഏറ്റവും ടോപ്പിലാവും. 3 പോയിന്റ് കിട്ടുന്ന ടീമുകൾ 4 7 എത്തത്തേ ഉള്ളൂ. അപ്പോൾ 2 പോയിന്റ് ഇവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ടൈ ആവും. മനസ്സിലായോ? നോക്കാം നമുക്ക് എന്താവും ഏതാവും എന്നൊക്കെ. അടുത്ത ലൈവ് അപ്ഡേറ്റുകളും വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.